ലോകമെമ്പാടും രഹസ്യ നെറ്റ്വർക്കുള്ള ലഹരി മാഫിയയും അതിന് അടിമയായി പോകുന്ന യുവജനതയും ചർച്ചാ വിഷയമാകുമ്പോൾ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും അതിനെക്കുറിച്ച് പ്രതികരണം നടത്തിയിരിക്കുകയാണ്. രാജ്യമെമ്പാടുമുള്ള യുവാക്കളിൽ ഒരു വിഭാഗം ലഹരിക്ക് ഇരയാകുകയാണ്. ഇന്ത്യയിൽ ഒപ്പിയോയിഡ് ലഹരിമരുന്ന് 2 കോടി 30 ലക്ഷം ആളുകളും വാതക ലഹരിമരുന്ന് 1 കോടി ആളുകളും ഉപയോഗിക്കുന്നുണ്ട്. ഈ സംഖ്യ കണക്കാക്കുമ്പോൾ അത് ഹരിയാനയിലെ മുഴുവൻ ജനസംഖ്യയിലും അധികമാണ്. ഈ തലമുറയുടെ മുഴുവൻ നാശത്തിന് ഭീഷണിയാകുന്ന ഈ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുവാൻ സർക്കാരിന് കഴിയുന്നില്ല, ഒപ്പം തന്നെ പരിശ്രമിക്കുന്നുമില്ല എന്ന് rahul gandhi സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. മയക്കുമരുന്ന് മൂലമുള്ള കുറ്റകൃത്യങ്ങൾ ഉയരുന്നതിനെതിരെ പോരാടുന്നതിനൊപ്പം മയക്കുമരുന്ന് ഉപയോഗത്തിലേക്ക് യുവാക്കളെ നയിക്കുന്ന സാമ്പത്തിക, സാമൂഹിക, മാനസിക ഘടകങ്ങളെ കണ്ടെത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. തൊഴിലില്ലായ്മ, പ്രതീക്ഷ നശിച്ച സാഹചര്യം, അംഗീകാരത്തിനുള്ള സാമൂഹിക സമ്മർദ്ദം എന്നിവ യുവജനതയെ ഇന്ന് അലട്ടുന്ന പ്രശ്നങ്ങളിൽ പ്രധാനമാണ്. കേരളത്തിൽ നിന്നുള്ള ഒരു സംഘം ഡോക്ടർമാരും ഇൻഫ്ലുവൻസേഴ്സിനുമൊപ്പം ഈ വിഷയം ചർച്ച ചെയ്തതിനെക്കുറിച്ച് rahul gandhi കുറിച്ചിട്ടുണ്ട്. കേരളത്തിലെ ആയിരക്കണക്കിന് യുവാക്കൾ ലഹരിയുടെ ഉപദ്രവം നേരിടുന്നുണ്ട്. ഇത് കുറ്റകൃത്യങ്ങളും അത്യാഹിതങ്ങളും മാനസിക ആരോഗ്യ പ്രശ്നങ്ങളും വർദ്ധിക്കുവാൻ ഇടയാക്കുന്നുണ്ട്. സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന ലഹരിമരുന്ന് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നതിനായി അവബോധ campaign, de addiction programme, counselling ഉൾപ്പെടെ നടത്തേണ്ട ആവശ്യത്തെക്കുറിച്ചും ഈ സംഘം സംസാരിച്ചുവെന്ന് രാഹുൽ കുറിച്ചു. ഒരുപാട് ജീവിതങ്ങൾ നശിപ്പിക്കപ്പെടും മുൻപേ സമൂഹം ഒന്നിച്ച് പ്രയത്നിച്ച് ഈ മഹാമാരിയെ ചെറുത്തു തോൽപ്പിക്കണം. നമ്മൾ ജയിക്കും, ലഹരി തോൽക്കുമെന്ന മലയാളം ഹാഷ്ടാഗോടെയാണ് rahul gandhi കുറിപ്പ് അവസാനിപ്പിച്ചത്. ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനം വിഷയം രാജ്യശ്രദ്ധയിലേക്കും ചർച്ചകളിലേക്കും വഴിതെളിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ കുറിപ്പിൽ നിന്ന് രാജ്യത്തെ യുവാക്കൾ അഭിമുഖീകരിക്കുന്ന തൊഴിലില്ലായ്മ, സമൂഹത്തിൽ നിന്നുള്ള സമ്മർദ്ദം ഉൾപ്പെടെ ലഹരിമരുന്ന് ഉപയോഗത്തിലേക്ക് അവരെ തള്ളിവിടുന്നുണ്ടോ എന്ന കാലിക പ്രസക്തിയുള്ള ചോദ്യമാണ് ഉയർത്തുന്നത്.